ഫണ്ട് വിനിയോഗത്തിൽ മണലൂർ പഞ്ചായത്ത് വീഴ്ച വരുത്തിയതായി എൽ ഡി എഫ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ഫണ്ട് വിനിയോഗത്തിൽ മൊത്തം പഞ്ചായത്തുകളിൽ അറുപത്തിരണ്ടാമതാണ് മണലൂർ പഞ്ചായത്തിന്റെ സ്ഥാനം. ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷം നഷ്ടപ്പെടുത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ അഞ്ചാം സ്ഥാനത്താണ് മണലൂർ പഞ്ചായത്ത്. പഞ്ചായത്തിലെ പല പദ്ധതികളും പ്രസിഡന്റിന്റെ ധിക്കാരപരമായ നിലപാടിന്റെ ഭാഗമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പല പഞ്ചായത്തുകളും മഴക്കാല പൂർവ്വകാല ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ മണലൂർ പഞ്ചായത്തിൽ ഒന്നും തന്നെ നടന്നില്ലെന്നും എൽ ഡി എഫ് ആരോപിച്ചു. ഇത്തരം വിഷയങ്ങൾ ഉയർത്തി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാനി അനിൽകുമാർ, ഷേളി റാഫി, ബിന്ദു സതീഷ്, സിമി പ്രദീപ്, ധർമ്മൻ പറത്താട്ടിൽ, സിജു പച്ചാമ്പുള്ളി എന്നിവർ സംസാരിച്ചു.
ഒന്ന്, മണലൂർ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗത്തിൽ കഴിഞ്ഞ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ഫണ്ട് വിനിയോഗത്തിൽ പഞ്ചായത്ത് ജില്ലയിൽ തന്നെ വളരെ പിറകോട്ട് പോയൊരു പഞ്ചായത്തുകളിൽ ഒന്നായിട്ട് മാറി. മൊത്തം എൺപത്താറ് പഞ്ചായത്തുകളിൽ അറുപത്തിരണ്ടാം സ്ഥാനമാണ് മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗത്തിൽ. ഈ മ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ അഞ്ച് പഞ്ചായത്തുകളിൽ അഞ്ചാം സ്ഥാനമാണ് മണലൂർ ഗ്രാമപഞ്ചായത്തിന്. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഫണ്ട് വിനിയോഗം നടത്തുന്ന കാര്യത്തിൽ മണലൂർ ഗ്രാമപഞ്ചായത്ത് വളരെ പിറകോട്ട് പോയി. ഒട്ടനവധി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കേണ്ട, കൊടുക്കേണ്ട, പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംരക്ഷിക്കേണ്ട പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അവരെ വഞ്ചിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം എടുത്തത്. ഇവിടെ ടൈഡ് ഫണ്ട് എന്ന് പറയുന്നൊരു ഫണ്ടുണ്ട്. വെറും അമ്പത്തിമൂന്ന് ശതമാനമാണ് ടൈഡ് ഫണ്ട് ചെലവാക്കിയിരിക്കുന്നത്. ടൈഡ് ഫണ്ട് എന്ന് പറയുന്നത് കുടിവെള്ളം കൊടുക്കുന്നതിനും അതോടൊപ്പം തന്നെ ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ടാണ്. ആ ശുചിത്വ പ്രവർത്തനങ്ങൾക്കും കുടിവെള്ളത്തിന് ഉപയോഗിക്കേണ്ട ഫണ്ട് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്തൊരു പഞ്ചായത്തായി മണലൂർ ഗ്രാമപഞ്ചായത്ത് മാറി എന്നുള്ളത് ഈ അവസരത്തിൽ നമ്മൾ ഈ പൊതുജനങ്ങളെ, മണലൂർ ഗ്രാമപഞ്ചായത്തിലെ പൊതുജനങ്ങളെ അറിയിക്കാൻ ഈ ഈ സമയമെടുക്കുകയാണ്.